അസ്സലാമു അലൈക്കും. മുത്താലിമീങ്ങളും മറ്റു മോമിനിങ്ങളും കേൾക്കാൻ വേണ്ടി ഇനി ഞാൻ പറയാൻ പോകുന്ന വിഷയം ളുൽമാണ്. ളുൽമ് എന്ന് പറഞ്ഞാൽ അക്രമം, അതായത് അർഹത അല്ലാത്തത് കിട്ടേണ്ടി വരിക, അർഹത അല്ലാത്തതിൽ ഏർപ്പെടേണ്ടി വരിക, അതിനാണ് ളുൽമ് എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, അൻ അബി മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറയുന്നു, ഇന്നല്ലാഹ തആല യുംലി ലില്ലാലിമി, അല്ലാഹു തആല അക്രമം ചെയ്യുന്ന മനുഷ്യന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും അക്രമം ചെയ്യാൻ. എന്താ അല്ലാഹു തആലാന്റെ കളി! നമ്മളെ മീനിക്ക് ഇരട്ട് കൊടുക്കണ്ടല്ലോ ചൂണ്ടൽ വെച്ചിട്ട്, എന്നിട്ട് മീൻ തിന്നോ നമ്മളിങ്ങനെ ആച്ചു കൊടുക്കുക, തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒറ്റ വലിയ. അപ്പം ഈ നമ്മളെ ഈ ചൂണ്ടൊക്കെ ഉണ്ടാക്കി മീനിന്റെ വയറ്റിൽ കുടുങ്ങി, അങ്ങനെ രക്ഷപ്പെടാൻ നിൽക്കുന്നത്. ഇതേമാതിരി അള്ളാഹു താല അക്രമം ചെയ്യുന്ന മനുഷ്യൻ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് ആർക്കാണെങ്കിലും അവന് അതിന് അർഹനല്ലെങ്കിൽ അതിന് അക്രമം എന്ന് പറയും. അപ്പൊ അങ്ങനെ ചെയ്യുന്നതായ ളുൽമ അക്രമം ചെയ്യുന്ന മനുഷ്യൻ അവനെ സംബന്ധിച്ച അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അൻ അബി മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ തആല യുംലി ലില്ലാലിമി, അക്രമം ചെയ്യുന്ന മനുഷ്യന് ക്രമ അല്ലാത്തതിനാൽ അക്രമം എന്ന് പറയാ. എല്ലാ സൗകര്യം അള്ളാഹു തആല എന്താക്കും, അവനക്ക് ഒരുക്കി കൊടുക്കും അക്രമം ചെയ്യാൻ. അങ്ങനെ ഫൈദ അഖദഹു, അള്ളാഹു തആല അവനെ പിടിച്ചു കഴിഞ്ഞാലോ, ലം യഫ്ലുത്ഹു, അള്ളാഹു തആല അവനിൽ നിന്ന് കഴിച്ചില്ല, അവന് കഴിയൂല. യാനി ലാ യൻജു, അവൻ രക്ഷപ്പെടൂല. പിടുത്താട്ട് കഴിഞ്ഞാൽ പിടിക്കുന്നേരം കളിക്കും. ഇതാണ് അള്ളാഹു പറയുന്ന വാക്ക്, അദാലിക അഖദു റബ്ബിക ഇദാ അഖദൽ ഖുറാ വഹിയ ളാലിമ ഇന്ന അഖദഹു അലീമുൻ ശദീദ്. അള്ളാഹു ചില രാജ്യങ്ങളെ പിടിക്കും ദുൽമ ചെയ്ത കാരണത്താൽ. പിടിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തന്നാക്കൂല വിടൂല, അവർക്കുള്ള അദാബ് വളരെ ഭയാനകരമായിട്ട് കാണാൻ കഴിയും. അപ്പൊ ദുൽമ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നിലക്കും ഒരാളെ നാവ് കൊണ്ടോ പൈസ കൊണ്ടോ ശരീരം കൊണ്ടോ ഒന്നുകൊണ്ടും നമ്മൾ എന്ത് ചെയ്യാത്ത ഒരു മനുഷ്യനെ ഉപദ്രവം ചെയ്യാൻ പറ്റൂല. മറ്റൊരു ഹദീസിൽ കാണാം, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഖാൽ, മുത്തുനബി പറയാ, മൻ കാനത്ത് ലി അഖീഹി ഇൻദഹു മദ്ലിമത്തുൻ, ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന്റെ അരികത്ത് അക്രമമുണ്ട്, മിൻ ഇർലിൻ ഔ മാലിൻ, അത് ധനസംബന്ധമായോ മാനസംബന്ധമായോ ഏതെങ്കിലും അക്രമം ഒരാൾ ഒരാളോട് ചെയ്തു കഴിഞ്ഞാൽ യൗമ ഖബ്ല അൻ യുഖദ മിന്നു, അവനിൽ നിന്ന് മഹ്ശറിൽ വെച്ച് പിടിക്കപ്പെടുന്നതിന് മുമ്പായിക്കൊണ്ട് ഇവിടെ നിന്ന് തന്നെ അതിനെ പൊരുത്തപ്പെടിക്കട്ടെ. മുത്തുനബി പറയാ. അപ്പൊ നമ്മൾ എന്ത് ദുൽമ്, എന്തൊരക്രമോ ആരോടെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഈ ദുനിയാവെന്ന് നമ്മൾ എന്ത് ചെയ്യണം? അത് പൊരുത്തപ്പെടിക്കണം. ആഖിറത്തുനിന്ന് നമുക്ക് ചോദിച്ചാൽ കൊടുക്കാൻ കഴിയൂല. യൗമലാ ദീനാറ വലാ ദിർഹമ, മുത്തുനബി പറയാണ്, വെള്ളിയോ സ്വർണമോ ഇല്ലാത്ത മഹ്ശറ ലോൻസഭയുണ്ടല്ലോ, അവിടേക്ക് എത്തുന്നതിന് മുമ്പായിക്കൊണ്ട് ഇവിടെ തന്നെ പൊരുത്തപ്പെടിക്കണം. അങ്ങനെ ഫൈൻ കാന ലഹു അമലുൻ സാലിഹുൻ ഉഖിദ മിൻ ബിഖദ്രി അമലി മദ്ലിമത്തിഹി. ഈ മനുഷ്യൻ അക്രമം ചെയ്ത മനുഷ്യൻ ചെയ്യപ്പെട്ടവന് കൊടുക്കണല്ലോ, അല്ലെ, പൊരുത്തപ്പെടിക്കണം. അതൊന്നുമില്ലെങ്കിൽ വല്ല നല്ല സൽക്രമങ്ങൾ ദുൽമ ചെയ്ത മനുഷ്യനുണ്ടെങ്കിൽ അത് എടുത്തിട്ട് ആര് കൊടുക്കും? അക്രമം ചെയ്യപ്പെട്ടവന് കൊടുക്കും. വൈലം യകുൻ ലഹു അമലുൻ, നല്ലൊരു സൽക്കർമ്മന്മാർ ചെയ്തിട്ടില്ല, അക്രമം ചെയ്തവൻ ചെയ്തിട്ടില്ല. എന്നാ ഉഖിദ മിൻ സയ്യിആതിഹി ഫഹുമിലത് അലൈഹി, ഈ അക്രമം ചെയ്ത മനുഷ്യന്റെ, അക്രമം ചെയ്യപ്പെട്ട മനുഷ്യന്റെ ചീത്തയിൽ നിന്ന് അക്രമം ചെയ്ത മനുഷ്യനിലേക്ക് ഇടപെടും. എന്നിട്ട് അല്ലാഹു തആല അമലുകൾ സമാനമാക്കി കൊടുക്കും. നോക്കി മഹ്ശറിൽ വെച്ച് രക്ഷപ്പെടാൻ കഴിയൂല. അതുകൊണ്ട് നാവ് കൊണ്ടോ പൈസ കൊണ്ടോ ശരീരം കൊണ്ടോ കൈകാലുകളെ കൊണ്ടോ ആരും ആരോടൊരു ഇഷ്ടമില്ലാത്തത്, ക്രമമല്ലാത്തത്, ന്യായമല്ലാത്തത് ചെയ്യരുത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, മുത്തുനബി ചോദിക്കുക, അത്തദ്റൂന മനിൽ മുഫ്ലിസു, സ്വഹാബത്ത് നിങ്ങൾക്കറിയോ ദാരിദ്ര്യവാൻ, കൈവലഞ്ഞവൻ, സാധു, ഒന്നിനും കഴിയാത്ത ആൾ എന്നൊക്കെ പറഞ്ഞ ആരാ നിങ്ങൾക്കറിയോ? സ്വഹാബത്ത് പറയാ, ഖാലൂ ലഹു, മുത്തുനബിയോട് സ്വഹാബത്ത് പറഞ്ഞു, അൽ മുഫ്ലിസു നബിയെ, നമ്മളെ കൂട്ടത്തിൽ കഴിവില്ലാത്തവെന്ന് പറഞ്ഞാലേ മൻ ലാ ദിർഹമ ലഹു വലാ ദീനാറ വലാ മതാ, വെള്ളില്ല, സ്വർണ്ണില്ല, സാധന ചരക്ക് സാമാനങ്ങളില്ല, ഒന്നുമില്ലാത്ത മനുഷ്യനാണ്, ഒന്നുമില്ലാത്ത കഴിവില്ലാത്ത എന്നാ. കാല മുത്തുനബി പറയാ, അല്ലട്ടോ, ഫഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി, എന്റെ സമൂഹത്തിൽ നിന്ന്, എന്റെ കുട്ടി, എന്റെ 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 മതക്കാരിൽ നിന്നിട്ട് ഏറ്റവും കഴിവില്ലാത്ത മനുഷ്യനാരെന്നറിയോ? അല്ലത് ഒരുവനാണ്, യഅതി യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിഹി വസകാത്തിഹി വസിയാമിഹി, ഒരുപാട് നിസ്കാരമായിട്ട് മനുഷ്യരെ വരും അയാൾ, ഒരുപാട് നോമ്പുണ്ടാവും, ഒരുപാട് സക്കാത്തുണ്ടാവും, ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട് നിറഞ്ഞെടുക്കാൻ, എല്ലാത്തിലും എല്ലാത്തിലും പങ്കെടുക്കുന്ന മനുഷ്യൻ. വയത്തി ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വദറബ ഹാദാ.
ഒരുത്തൻ വന്ന് പറയും ഇന്നയാൾ അടിച്ചിട്ടുണ്ട്, ഒരുത്തൻ വന്ന് പറയും ഇന്നയാള് ഉപദ്രവിച്ചിട്ടുണ്ട്, വേറൊരുത്തൻ പറയും എന്റെ മുതൽ തിന്നിട്ടുണ്ട്, വേറൊരുത്തൻ പറയും എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, പഞ്ചല്ലിട്ടുണ്ട് തുടങ്ങിയിട്ട് പലയാതി കുറ്റങ്ങളും ആളുകളെ വന്നവനെ പറ്റി അള്ളാഹുവിനോട് പറയും. അങ്ങനെ ഫയുഅ്താ ഹാദാ മിൻ ഹസനാതിഹി വഹാദാ മിൻ ഹസനാതിഹി, ഇവന് ഈ അക്രമം ചെയ്ത മനുഷ്യന്റെ ഗുണങ്ങൾ എടുത്തു കൊടുക്കുകയാണ്, മറ്റവനും കൊടുത്ത്, അങ്ങനെ എല്ലാവർക്കും കൊടുത്തു നോക്കുമ്പോ ഈ അക്രമം ചെയ്ത മനുഷ്യന്റെ എല്ലാ സൽക്രമങ്ങളും തീർന്നുപോയി. എന്നാൽ മുത്തുനബി പറയാണ് ഫൈൻ ഫനിയത്തെ ഹസനാത്തുഹു, അവന്റെ ഗുണങ്ങളൊക്കെയും തീർന്നു പോയാൽ ഖബല യുഖദാമാലി, അവന്റെ മേൽ കൊടുക്കേണ്ട വിധിക്കപ്പെടുന്നതിന് മുമ്പായി കൊണ്ട് തീർന്നു പോയാൽ ഉഹിദ മിൻ ഖതായാഹും, അക്രമം ചെയ്യപ്പെട്ടവരുടെ പാപത്തിൽ നിന്ന് എടുക്കപ്പെടും. എന്നിട്ട് തുരിഹത്ത് അലൈഹി, അത് അവന്റെ മേൽ ഇടപ്പെടും. സുമ്മ തുരിഹ പിന്നാർ, പിന്നെ അവൻ ഒന്നായിട്ട് നരകത്തിലേക്ക് എറിയപ്പെടും. പറയാ വല്ലാത്തൊരു സ്ഥിതിയാണ്. അതുകൊണ്ട് അക്രമാരും ചെയ്യാതെ നാവ് കൊണ്ടും പൈസ കൊണ്ടും അങ്ങനെ കൊണ്ട് ആരും ചെയ്യരുത്. എല്ലാവരും ശ്രദ്ധിച്ചേ ജീവിക്കുക. പഠിച്ച തമ്പുരാൻ സ്വാലിഹ്യങ്ങളെ പെടുത്തി നമ്മളെ മുത്തഖീങ്ങളെ മരണം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.